കുവൈറ്റിലെ ലേബർ ക്യാമ്പിൽ ഉണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരിലധികവും മലയാളികളാണ് എന്നത് ദുഃഖത്തിന്റെ വ്യാപ്തി കൂട്ടുന്നു. നിരവധി സ്വപ്നങ്ങൾ ബാക്കിവെച്ചാണ് ഇരുപത്തിമൂന്ന് പ്രവാസി മലയാളികൾ മരണത്തിന് കീഴടങ്ങിയത്.
സ്വന്തമായൊരു വീട്, സാമ്പത്തിക ഭദ്രത തുടങ്ങി പല സ്വപ്നങ്ങളുമായി കുവൈറ്റിലെത്തിയവരാണ് അപ്രതീക്ഷിത ദുരന്തത്തിനിരയായത്. മരിച്ചവരിൽ പകുതിയിലധികം പേരും മലയാളികളാണ് എന്നത് ദുഃഖത്തിന്റെ വ്യാപ്തി കൂട്ടുന്നു. പത്തനംതിട്ടയിൽ മാത്രം ആറു പേരാണ് ദുരന്തത്തിൽ മരിച്ചത്. പന്തളം സ്വദേശി ആകാശ് ശശിധരനെ മരണം കവർന്നത് ഓണത്തിന് നാട്ടിൽ വരാനിരിക്കെ. കുവൈറ്റിലെ കമ്പനിയിൽ സ്റ്റോർ ഇൻചാർജായാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. വാഴമുട്ടം സ്വദേശി പി വി മുരളീധരൻ നായർ, അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസ്, നിരണം സ്വദേശി മാത്യു ജോർജ്, തിരുവല്ല സ്വദേശി തോമസ് സി ഉമ്മൻ, കീഴ്വായ്പൂർ സ്വദേശി സിബിൻ ടി എബ്രഹാം എന്നിവരെയും തിരിച്ചറിഞ്ഞു. എൻ ബി ടി സി കമ്പനിയിലെ കെമിക്കൽ എഞ്ചിനീയറായിരുന്ന കൊല്ലം വാഴവിള സ്വദേശി സാജൻ ജോർജ് ഒരു മാസം മുൻപാണ് ജോലിക്കായി കുവൈറ്റിലെത്തിയത്. മാസങ്ങൾക്ക് മുൻപ് നാട്ടിലെത്തി മടങ്ങിയ കൊല്ലം വയ്യാങ്കര സ്വദേശി ഷമീറിന്റെ മരണവാർത്ത നടുക്കത്തോടെയാണ് നാട്ടുകാർ കേട്ടത്. വെളിച്ചിക്കാല സ്വദേശി ലൂക്കോസ് സാബുവും അപ്രതീക്ഷിത ദുരന്തത്തിനിരയായി. ജൂൺ അഞ്ചിന് ജോലിക്കായി കുവൈറ്റിലെത്തിയ കോട്ടയം ചങ്ങനാശ്ശേരിക്കാരൻ ശ്രീഹരിയുടെ മരണവാർത്ത കുടുംബത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബു, പായിപ്പാട് സ്വദേശി ഷിബു വർഗീസ് എന്നിവരുടെ മൃതദേഹവും തിരിച്ചറിഞ്ഞു. കാസർഗോട്ടെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന ചെർക്കള സ്വദേശി രഞ്ജിത്തിന്റെ മരണം നാടിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. എൻ ബി ടി സി ഗ്രൂപ്പിൽ പ്രൊഡക്ഷൻ മാനേജറായിരുന്നു ദുരന്തത്തിൽ മരിച്ച തൃക്കരിപ്പൂർ സ്വദേശി കേളു പൊന്മലേരി. മലപ്പുറം തിരൂർ സ്വദേശി നൂഹ്, പുലാമന്തോൾ സ്വദേശി എം പി ബാഹുലേയൻ, കൊല്ലം മതിലിൽ സ്വദേശി സുമേഷ് സുന്ദരൻപിള്ള, തൃശൂർ ചാവക്കാട് സ്വദേശി ബിനോയ് തോമസ്, കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, പയ്യന്നൂർ സ്വദേശി നിധിൻ, കടലായി സ്വദേശി അനീഷ് കുമാർ, ചെങ്ങന്നൂർ സ്വദേശി മാത്യു തോമസ്, തിരുവനന്തപുരം സ്വദേശി അരുൺ ബാബു, എടവ സ്വദേശി ശ്രീജേഷ് തങ്കപ്പൻ നായർ എന്നിവരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. News desk, Kerala Vision News.